ബഹുമാന്യ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരികളെ, കേരളത്തിൽ സംവരണത്തിലൂടെ ഗവൺമെൻറ് ജോലിയിൽ പ്രവേശിച്ചവരാണ് മുസ്ലിം സമുദായത്തിലെ എല്ലാവരും. ടെസ്റ്റ് പാസ്സാകുകയും ഇന്റർവ്യൂവിൽ പങ്കെടുക്കുകയും ചെയ്താൽ റാങ്ക് ലിസ്റ്റ് പുറത്തു വരും. അതിൽ ഉയർന്ന റാങ്കുള്ള ആളുകൾക്ക് ജോലി ലഭിക്കും. ജോലിയുടെ റാങ്ക് ലിസ്റ്റ് പുറത്തു വരുമ്പോൾ അവരുടെ പേരിന്റെ വലതുവശത്ത് മുസ്ലിം എന്ന് എഴുതിയിരിക്കുന്നത് നാം കാണുന്നുണ്ടല്ലോ. അത് ജാതി തിരിച്ച് ജോലി നൽകാനുള്ള നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിം എന്നത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ കാസ്റ്റിനും പ്രത്യേകമായി പ്രത്യേകമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുസ്ലിം സമുദായത്തിന് ജോലിയിലും വിദ്യാഭ്യാസത്തിലും സംവരണം ലഭിക്കുക എന്നത് മുസ്ലിം സമുദായം കേരളത്തിൽ രാഷ്ട്രീയമായി സംഘടിച്ചതിന്റെ ഫലമായി ധാരാളം സമരങ്ങളും അതുപോലെ തന്നെ ഒരുപാട് പരിശ്രമങ്ങളും ഒരുപാട് വിഷയങ്ങളിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ സമീപിച്ചതിന്റെ ഫലമായിട്ടാണ് മുസ്ലിം സമുദായത്തിന് ജോലിയിലും വിദ്യാഭ്യാസത്തിലും സംവരണം ഗവൺമെൻറ് നൽകാൻ വേണ്ടി തീരുമാനിച്ചത്. അത് നൽകാൻ തീരുമാനിച്ച അത്രയും ഇപ്പോൾ ലഭിക്കുന്നില്ലെങ്കിലും കുറച്ചെങ്കിലും ലഭിക്കുന്നുണ്ട്. അത് മുസ്ലിം സമുദായ ചെയ്ത സമരത്തിന്റെയും അതുപോലെ തന്നെ ഭരണത്തിൽ സംഘടിതമായി രാഷ്ട്രീയമായി കയറിയതിന്റെയും ഫലമായിട്ടാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ തങ്ങൾക്ക് ഒരു സമുദായം എന്നുള്ള നിലയിൽ ലഭിച്ചി ലഭിക്കുന്ന ആനുകൂല്യം ജ പിന്നോക്ക ന്യൂനപക്ഷം എന്നുള്ള നിലയിൽ മുസ്ലിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ തട്ടിത്തെറിപ്പിച്ച് കളയുന്ന ആളുകളെയാണ് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ ജോലി കിട്ടിയതിന് ശേഷം സമീപിക്കുന്നത്. തങ്ങൾക്ക് ജോലി കിട്ടാതിരിക്കാൻ വേണ്ടി ജാതി സംവരണം എതിർക്കുന്ന വിഭാഗമുണ്ട് ഇവിടെ. അത് ബി ജെ പിയും സി പി എമ്മുമാണ്. എന്നാൽ ദോഷകരമായ ഒരവസ്ഥ ഉണ്ടാകുന്നത്, ജോലി കിട്ടിക്കഴിഞ്ഞാൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ സി പി എമ്മിന്റെ യൂണിയനിൽ പോയി ചേരുന്നു. അതുപോലെ തന്നെ അവർ റിട്ടയർഡായി കഴിഞ്ഞാൽ സി പി എമ്മിന്റെ യൂണിയനിൽ പോയി അംഗത്വമെടുക്കുന്നു. മുസ്ലിം സമുദായത്തിന് മുസ്ലിം ലീഗിനും ഇവിടെ യൂണിയനിൽ ഉണ്ട്. മുസ്ലിം ലീഗ് പ്രസ്ഥാനം വളരെയേറെ അങ്ങേയറ്റം പരിശ്രമിച്ചതിൻ്റെ ഫലമായിട്ട്, ധാരാളം സമരം ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഇവർക്ക് ഈ ജോലി ലഭിക്കുന്നത് ലഭിച്ചത്. എന്നാൽ ലോ ജോലി ലഭിക്കുമ്പോൾ മുസ്ലിം സമുദായത്തിനോട് ചെറിയൊരു നന്ദി പോലും കാണിക്കാതെ മുസ്ലിം സമുദായത്തെയും ജാതി സംവരണത്തെ എതിർക്കുന്നവരുടെ കൂട്ടത്തിൽ പോയി കയറുന്നു എന്ന് പറയുമ്പോൾ എത്രമാത്രം ദുരൂഹമാണ് മുസ്ലിം സമുദായത്തിലെ ആളുകളുടെ അവസ്ഥ എന്ന് നാം മനസ്സിലാക്കണം. എന്നാൽ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് രണ്ട് പ്രാവശ്യമായി എൽ ഡി എഫ് ഭരണത്തിൽ വന്നപ്പോൾ മുസ്ലിം സമുദായത്തിന് വേണ്ട സംവരണം പാലിക്കുന്നില്ല, അറബി അധ്യാപകന്മാരെ നിയമിക്കുന്നില്ല, മുസ്ലിങ്ങൾക്ക് പി എസ് സിയിലൂടെ എഴുതി റാങ്ക് ലഭിക്കുന്ന സമ്പ്രദായം വളരെ ഏറെ മാറിയിരിക്കുന്നു. പിൻവാതിലിലൂടെ റാങ്ക് ലഭിക്കുകയും അങ്ങനെ താൽക്കാലിക അധ്യാപനത്തിലൂടെ അല്ലെങ്കിൽ താൽക്കാലിക ജോലിയിലൂടെ ഗവൺമെൻറ് സർവീസിൽ കയറുകയും റിട്ടയർഡ് ആകുന്നതുവരെ താൽക്കാലിക ഉദ്യോഗസ്ഥനായി തീരുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് കേരളം അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ള പരമാർത്ഥം കൂടി നാം മനസ്സിലാക്കണം. യു ഡി എഫ് ഭരണത്തിൽ മുസ്ലിം സമുദായത്തിൻ്റെ കണക്ക് പറഞ്ഞ് അവർക്കത് നൽകാൻ വേണ്ടി അവിടെ ഭരണ അനുകൂലിയായി നിന്ന് മുസ്ലിം ലീഗ് പ്രസ്ഥാനം സംവരണത്തെ പൂർണ്ണമായി പാലിക്കുവാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാരെ പ്രേരിപ്പിച്ചു കൊണ്ടിരുന്നതിൻ്റെ ഫലമായിട്ടാണ് ധാരാളം ഉദ്യോഗസ്ഥന്മാർ ഗവൺമെൻറ് ജോലികളിൽ കടന്നുകൂടിയതും ഇന്ന് നാം അവരെ കാണുന്നതും. നമ്മുടെ പരിസരങ്ങളിൽ പത്ത് വീട് നാം എണ്ണുകയാണെങ്കിൽ അതിൽ അഞ്ചോ ആറോ വീടുകളിലെങ്കിലും ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ ഉണ്ടാകും, അഞ്ചോ ആറോ ഉദ്യോഗസ്ഥന്മാരുണ്ടാകും ആ വീടുകളിൽ. എന്നാൽ ഇന്ന് നമ്മുടെ ന്യൂ ജനറേഷൻ, നമ്മുടെ യുവതലമുറ ആ നിലക്ക് ആ രംഗത്ത് വളരെ പരാജയപ്പെട്ടിരിക്കുന്നു. അവർ പഠിച്ച് വിദ്യാസമ്പന്നരായി തീരുന്നുണ്ട്, സംവരണം കൊണ്ട് അവർ പഠിക്കുന്നു. എന്നാൽ ഇവിടെ ജോലി ലഭിക്കുന്നത് അവരുടെ ജാതി തിരിച്ചോ അല്ലെങ്കിൽ അവരുടെ ശതമാനക്കണക്കോ അനുസരിച്ചോ അല്ല. അവർ ജോലി ലഭിക്കാതിരിക്കുമ്പോൾ വിദേശത്തേക്കൊക്കെ പോയി പല ജോലികളിലും ഏർപ്പെട്ട് അവർ ജീവിക്കുന്നു. മറ്റ് സമുദായത്തിലെ ആളുകൾ അവരുടെ കണക്കിൽ കൂടുതൽ ജോലിയിൽ കയറി പറ്റുകയും ചെയ്യുന്നു. അതുമാത്രമല്ല, മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു വിഭാഗത്തെ അല്പസമ്പന്നന്മാരായി തീർന്നു എന്നതിൻ്റെ പേരിൽ ക്രീമി ലെയർ എന്നുള്ള നിലയിൽ കുറേ ആളുകളെ തള്ളുകയും ചെയ്യുന്നു. എന്നാൽ പിന്നോക്കക്കാരിൽ പിന്നോക്കക്കാരായ, അതേസമയം ബുദ്ധി സം ബുദ്ധിപരമായി പഠിച്ച് ഉയർന്ന മാർക്ക് സമ്പാദിച്ച മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് ലോ ജോലി ലഭിക്കുന്നതുമില്ല.
അങ്ങനെ ജോ ജോലി ലഭിക്കാതെ വരുമ്പോൾ അവർ ജീവിക്കുവാൻ വേണ്ടി മറ്റ് സംസ്ഥാനങ്ങളിലേക്കും മറ്റ് രാഷ്ട്രങ്ങളിലേക്കും പോകുന്നു. അങ്ങനെ മുസ്ലിം സമുദായം ഇവിടെ ഗവൺമെൻറ് ജോലികളിൽ തുലവും പരിമിതമായി കുറഞ്ഞിരിക്കുന്നു അവരുടെ സംഖ്യ എന്നുള്ള പരമാർത്ഥം കൂടി നാം മനസ്സിലാക്കണം. ഉള്ളവർ പോലും സമുദായ സ്നേഹമോ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിന് ലഭിച്ച ആനുകൂല്യത്തിൻ്റെ അതാരാണോ അത് സമ്പാദിച്ച് തന്നത് അവരോടൊരു കൂറോ സ്നേഹമോ ഇല്ലാതെ മുസ്ലിം സമുദായത്തിന് യാ മുസ്ലിം സമുദായത്തിനോട് യാതൊരു കൂറും സ്നേഹവുമില്ലാതെ അവർ മാറി ജീവിക്കുന്നതിൻ്റെ ഫലമായിട്ട് അതിൻ്റെ ദുരന്തവും നാം അനുഭവിക്കുന്നു. ആയതിനാൽ ഈ വിഷയം നാം മനസ്സിലാക്കി പെൻഷൻ പറ്റിക്കഴിഞ്ഞാൽ K K S K S L Kerala Service Pension League, അതുപോലെ തന്നെ ഗവൺമെൻറ് സർവീസിൽ കയറുമ്പോൾ എസ് സി യു എന്ന സംഘടന, അതുപോലെ തന്നെ കെ എസ് ടി യുവിൻ്റെ നേതൃത്വത്തിലുള്ള തൊഴിലാളി സംഘടനകൾ, ട്രേഡ് യൂണിയനുകൾ ധാരാളം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ അംഗത്വമെടുത്ത് മുസ്ലിം സമുദായത്തിനോടുള്ള കൂറും സ്നേഹവും പുലർത്തണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.